ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന കുറച്ച് അടിപൊളി ടിപ്സ് കളക്ട് ചെയ്തിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം മുതൽ നിങ്ങൾ വീഡിയോ കണ്ടു നോക്കുക, ഇഷ്ടമായ ഫ്രണ്ട്സിലൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങൾ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ആദ്യത്തെ ടിപ്പിലോട്ട് പോവാം. നമ്മളെല്ലാവരും ഇതുപോലത്തെ ഷൂസൊക്കെ യൂസ് ചെയ്യുന്നവരായിരിക്കും അല്ലേ? എന്നാൽ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ കൊണ്ട് അങ്ങനെ വെക്കും, പെട്ടെന്ന് അങ്ങോട്ട് ക്ലീൻ ചെയ്യത്തില്ല. അന്നേരം നെക്സ്റ്റ് യൂസിന് എടുക്കുമ്പോഴേക്കും ഭയങ്കര സ്മെല്ലുണ്ടാവും. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിന് ഒരു ടിപ്പുണ്ട്. അതായത് കുറച്ചൊന്ന് ഉപ്പെടുത്തിട്ട് അതിനകത്തോട്ടൊന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്തിട്ടിരിക്കുകയാണെങ്കിലുണ്ടല്ലോ, നമ്മൾ എത്ര ദിവസം കഴിഞ്ഞെടുത്താലും ആ ഒരു ബേർഡ് സ്മെല്ല് ഉണ്ടാവത്തില്ല. നമ്മുടെ കാലൊക്കെ വീർത്തിട്ട് ആണല്ലോ അങ്ങനെ ഒരു സ്മെല്ലാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതിയാവേ. അപ്പോൾ ആ ഒരു ബേർഡ് സ്മെല്ല് മാറിക്കിട്ടും. അടുത്ത ടിപ്പ് നോക്കാവേ. നമ്മൾ ഡെയിലി ടാപ്പൊക്കെ ഓപ്പൺ ചെയ്ത് ക്ലോസ് ചെയ്തൊക്കെ വരുമ്പോഴത്തേക്കും അത് വല്ലാണ്ട് ഒരു വൃത്തികേടായിട്ട് മാറുമല്ലേ? അതിൻ്റെ ഷൈനിങ്ങൊക്കെ മാറി ഒരു വല്ലാത്ത അഴുക്ക് പിടിച്ചിരിക്കും. അപ്പോൾ അത് ക്ലീൻ ആക്കാനായിട്ടൊരു അടിപൊളി ലിക്വിഡ് സൊല്യൂഷൻ നമുക്ക് ഉണ്ടാക്കാവേ. അതിനായിട്ട് നമുക്ക് കൂടുതൽ സാധനങ്ങളൊന്നും വേണ്ട. ഞാൻ ഒരു സ്പൂൺ അടുപ്പിച്ച് സോൾട്ട് എടുക്കുകയാണെ. പൊടി ഉപ്പ് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. പരലാകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാവും യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ പൊടിയുപ്പ് തന്നെ എടുക്കാം. പിന്നെ ഞാൻ അല്പം ബേക്കിംഗ് സോഡ എടുക്കുവാണ്. സോഡാപ്പൊടി എന്ന് പറയത്തില്ലേ, അത് ഒരല്പം എടുക്കുവാണ്. അതിനോടൊപ്പം നമുക്ക് ഇനി ഒരു സാധനം കൂടി ആവശ്യമുണ്ട്. അത് വേറൊന്നുമല്ല, വിനീഗറാണ്. നമ്മുടെ ആവശ്യങ്ങൾക്ക് യൂസ് ചെയ്യുന്ന വിനീഗർ കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് മൂന്നും കൂടിയിട്ടുള്ള സൊല്യൂഷൻ വെച്ചാണ് ഞാനിവിടുത്തെ ടാപ്പൊക്കെ ഇടയ്ക്കിടയ്ക്ക് ക്ലീനാക്കി കൊടുക്കുന്നത്. എപ്പോഴും ഇല്ല, ഇടയ്ക്കിടയ്ക്ക്. അതാകുമ്പോൾ നല്ല ക്ലീനാക്കി നല്ല ഷൈനിങ്ങോട് കൂടി ഇരിക്കും കേട്ടോ. ഇനി ഇത് നല്ല നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് നമ്മുടെ സോൾട്ടൊക്കെ ഉണ്ടല്ലോ, നന്നായിട്ടൊന്ന് മെൽറ്റ് ആവണേ, എങ്കിലാണ് നല്ല എഫക്റ്റീവായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ സൊല്യൂഷൻ ഒന്ന് ഉണ്ടാക്കി വെക്കുക, ഏതെങ്കിലും ഒരു ബോട്ടിലോട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിനനുസരണം എടുത്ത് ഇതുപോലെ യൂസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ കിച്ചണിലെ ടാപ്പ് മാത്രമല്ല കേട്ടോ, നമ്മുടെ സിങ്കിലും അതുപോലെ ടോയ്ലറ്റിലുള്ള ടാപ്പൊക്കെ ക്ലീൻ ചെയ്യാൻ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. ഇതെന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുറച്ചൊന്ന് സൊല്യൂഷൻ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഒരുപാട് അങ്ങോട്ട് ഉരച്ച് നമ്മൾ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. അതിലെന്തെങ്കിലും അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ വേഗം നശിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ടിപ്പ് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോയാലോ. ഇതുപോലെ സ്ക്രബ്ബറോ സ്പഞ്ചിൻ്റെ സ്ക്രബ്ബറോ അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റീൽ സ്ക്രബ്ബറോ ഒക്കെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നവരായിരിക്കും. എന്നാൽ അത് ക്ലീൻ ചെയ്യുന്നവർ വളരെ കുറവായിരിക്കും. അതിൽ ധാരാളം അണുക്കൾ നിറഞ്ഞിരിക്കുമല്ലേ. അപ്പോൾ നൈറ്റ് ആകുമ്പോഴത്തേക്കും നമ്മൾ ഒരു സൊല്യൂഷൻ തയ്യാറാക്കി അതിലിട്ട് വെച്ചിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ അണുക്കളുടെ ഒരു പരിധി വരെ കുറഞ്ഞു കിട്ടും. അപ്പോൾ ഞാനൊരു പാത്രത്തിലോട്ട് ഒരു സ്പൂൺ അളവിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു മുക്കാൽ സ്പൂണെങ്കിലും വേണം. അതിലോട്ട് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുവാണ്. ഇത് നൈറ്റ് ടൈം ചെയ്യുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ ഞാൻ ആ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ സ്ക്രബ്ബർ, നമ്മൾ ഏത് സ്ക്രബ്ബറാണ്, സ്പഞ്ചിൻ്റെ ആയാലും ഏതൊക്കെ സ്ക്രബ്ബർ യൂസ് ചെയ്യും അതെല്ലാം നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. രാവിലെ എടുക്കുമ്പോഴത്തേക്കും അത് തണുത്തിട്ടുണ്ടാവും, അതുപോലെ അതിലെ അണുക്കളും ചത്തുപോയിട്ടുണ്ടാവും. അപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കിയാലോ.
ഇതുപോലെ മുട്ട വാങ്ങി പുഴുങ്ങി കഴിക്കുന്ന നമ്മൾ പലരും അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് മുട്ട പൊട്ടിച്ചെടുക്കുമ്പോൾ അതിൻ്റെ തോലൊക്കെ മുട്ടയിൽ പറ്റിപ്പിടിച്ചിരിക്കുകയും നമുക്ക് പെട്ടെന്ന് അത് ക്ലീനാക്കി എടുക്കാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മുട്ട പുഴുങ്ങാൻ വയ്ക്കുന്ന സമയത്ത് അതിലോട്ട് ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. ഇത് പലർക്കും അറിയാവുന്ന ടിപ്പായിരിക്കാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്തതാണ്. അറിയാമെന്നുള്ളവർ സ്കിപ്പ് ചെയ്ത് കണ്ടോളൂ. അപ്പോൾ ഇത് ഞാനിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് തണുത്ത് വരുമ്പോഴത്തേക്ക് ഞാനൊന്ന് ഉടച്ച് കാണിക്കാവേ. അപ്പോൾ കണ്ടോ, നല്ല ക്ലീനായി ഉടഞ്ഞു വരുന്നുണ്ട്. അതിൽ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കുന്നുമില്ല. നമ്മുടെ സമയവും ലാഭിച്ചെടുക്കാം. അപ്പോൾ ഈ ടിപ്പ് ഇഷ്ടമായില്ലേ? ഞാൻ അടുത്ത ടിപ്പ് നോക്കാം. നമ്മൾ പച്ചക്കറിയും പഴവർഗ്ഗങ്ങളും ഒക്കെ ഇതുപോലെ മേടിക്കുമ്പോൾ അതിൽ ഒരുപാട് കെമിക്കൽസൊക്കെ അടിച്ചാണ് വരുന്നത്. അതുമല്ല, ചില പച്ചക്കറികൾ നമ്മൾ കുറച്ച് ദിവസം യൂസ് ചെയ്യാതിരിക്കുമ്പോൾ അത് ഉണങ്ങിയതുപോലെ ഇരിക്കുമല്ലേ. നമ്മൾ തോരനൊക്കെ കൊത്തുന്ന സമയത്ത് അത് ശരിക്കും വരത്തില്ല. അപ്പോൾ ആ സമയത്ത് നമുക്കിതുപോലെ ഒരു സ്പൂൺ ഉപ്പും അല്പം ഒന്ന് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് വെള്ളത്തിലൊരു 15 മിനിറ്റ്, 15 മുതൽ 30 മിനിറ്റ് വരെ മാക്സിമം അത്രയും മതിയാവേ. അത്രയും സമയം ഇട്ട് വച്ചിരിക്കുവാണെങ്കിൽ അതിലെ അണുക്കളൊക്കെ ഒരുവിധം ഒരു പരിധിവരെ നമുക്ക് നശിപ്പിക്കാവുന്നതാണ്. അപ്പോൾ പുറത്തുനിന്ന് പച്ചക്കറികൾ വാങ്ങുന്നവർ, അത് പഴവർഗ്ഗങ്ങൾ വാങ്ങുന്നവർ നിർബന്ധമായിട്ടിത് ചെയ്തിട്ട് വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. അതായത് യൂസ് ചെയ്യുന്നതിന് മുന്നായിട്ട് ആ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് ഞാൻ തിരുമ്മി കഴുകിയെടുക്കുക. അതുപോലെ അതിനുശേഷം ശുദ്ധമായ വെള്ളത്തിൽ തിരുമ്മി വാഷ് ചെയ്തെടുക്കാനും മറന്നു പോകല്ലേ. നമ്മുടെ അടുത്ത ടിപ്പിനായി ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് വെള്ളം എടുക്കുവാണെങ്കിൽ നല്ല തണുത്ത വെള്ളം തന്നെ ഈ ഒരു ടിപ്പിന് ആവശ്യമുണ്ട്. നമുക്ക് ഏതെങ്കിലും ആവശ്യമില്ലാത്ത പാത്രമോ അല്ല നല്ലതെടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിലോട്ട് വീണ്ടും ഞാൻ ഒരു അര സ്പൂണിനടുപ്പിച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഈ നമ്മുടെ ഇന്നത്തെ ടിപ്സ് എല്ലാം ഉപ്പ് യൂസ് ചെയ്തിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് ഉപ്പ് ഇതിന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നല്ല തണുത്ത വെള്ളമെടുത്തു അതിൽ ഒരു അര സ്പൂണിനടുപ്പിച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഇതുപോലത്തെ നമ്മുടെ ഡെയിലി യൂസ് ചെയ്യുന്ന ബ്രഷസ് ഉണ്ടല്ലോ, അത് ഇതിനകത്തോട്ട് ഡിപ്പ് ചെയ്ത് വെക്കുവാണെങ്കിൽ അതിലെ അണുക്കളും ചത്ത് കിട്ടും. അത് ഏറെ നാൾ നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. മാക്സിമം ഒരു 6 മന്ത് അല്ലെങ്കിൽ 1 ഇയർ ഇതിനുള്ളിൽ ബ്രഷ് മാറ്റിക്കൊണ്ടിരിക്കണം. എന്നാൽ ഇടയ്ക്ക് ഇതുപോലെ ചെയ്യുന്നത് നല്ലതായിരിക്കും. അടുത്ത ടിപ്പ് നമുക്ക് നോക്കാം. നമ്മൾ കറിവേപ്പില, മല്ലിയില ഇതുപോലെ ഇതൊക്കെ നമ്മൾ മിക്ക ദിവസവും അതായത് ഡെയിലി യൂസ് ചെയ്യുന്നതാണല്ലേ. എന്നാൽ കറിവേപ്പില ഇതുപോലെ ഒരു കവറിൽ കെട്ടി അത് നന്നായിട്ട് ഫ്രഷായിട്ട് വാഷ് ചെയ്ത് അതിന് ഒട്ടും തന്നെ വെള്ളം നനവില്ലാണ്ട് ഇതുപോലൊരു കവറിൽ കെട്ടി നമ്മുടെ ഫ്രിഡ്ജിൽ വെജിറ്റബിൾസ് വെക്കുന്ന ആ ഒരു ഡ്രോയറിൽ വെക്കുവാണെങ്കിൽ ഒരു മാസം വരെ കേട് കൂടാണ്ടിരിക്കുകയും. നമ്മൾ ഫ്രിഡ്ജിൻ്റെ കൂളിങ് കൂടി പോവുകയാണെങ്കിൽ അത് അഴുകിപ്പോവും. അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുവാണെങ്കിൽ ഒരു മാസം എന്തായാലും ഞാൻ ഗ്യാരണ്ടി പറയുകയാണ്, ഞാൻ യൂസ് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതാണെങ്കിൽ ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് വേണം എടുക്കാൻ. അടുത്ത രണ്ടാമത്തെ ടിപ്പ് നോക്കാമേ. നെക്സ്റ്റ് ടിപ്പിനായി ഞാൻ കുറച്ച് ഉപ്പെടുത്ത് അതൊന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വച്ചേക്കുവാണ്. ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ശേഷം നമുക്ക് നമ്മുടെ കറിവേപ്പില അല്ലാന്നുണ്ടെങ്കിൽ മല്ലിയില നല്ലതുപോലെ വാഷ് ചെയ്ത് ഈർപ്പൊക്കെ അത്യാവശ്യം ഒന്ന് കളഞ്ഞെടുക്കാം. ഇതുപോലെ ഇലകൾ നുള്ളി എടുക്കാവേ. അപ്പോൾ വീട്ടിലുള്ളതാണെങ്കിൽ അത്രയ്ക്ക് നല്ലത്. അപ്പോൾ കിട്ടാത്തവർ പുറത്തുനിന്ന് വാങ്ങുന്നതാണെങ്കിൽ അത് ഒരു 15 മിനിറ്റ് ഉപ്പുവെള്ളത്തിൽ വച്ച ശേഷം നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. ശേഷം ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. നമുക്ക് ഉപ്പിലിട്ട് ഫ്രൈ ചെയ്ത് കാരണം ഉപ്പ് നല്ല രീതിയിൽ ഹീറ്റാവുന്നത് കാരണം അത് നല്ല രീതിയിൽ ക്രിസ്പിയായി കിട്ടും. വളരെ ഈസിയായിട്ട് ക്രിസ്പിയായി കിട്ടും. ഒരു 5-10 മിനിറ്റ് ആകുമ്പോഴത്തേക്കും ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഒരു വർഷത്തോളം ഒട്ടും തന്നെ കേടുകൂടാണ്ട് അതിൻ്റെ ഗുണവും മണവും ഒന്നും തന്നെ പോകാണ്ട് കിട്ടും. ഇനി ഒരു 5-10 മിനിറ്റ് ആകുമ്പോഴേക്കും നല്ലൊരു ക്രിസ്പിനെസ് ആവും. പൊട്ടിക്കുമ്പോൾ ഇതുപോലെ ആയി കിട്ടുന്ന ആ ഒരു വിധത്തിലാകുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഞാൻ ക്രഷ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നത്. സോൾട്ടും കൂടി നമ്മൾ ഇതിൽ കൂടി അല്പം ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇത് ക്രഷ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് താളിക്കാനൊക്കെ യൂസ് ചെയ്യാം. അല്ലാണ്ട് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാവേ. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫൈൻ പൗഡറാക്കിയും വെച്ചിരിക്കാം. ഞാനിതുപോലെ ഒരു കണ്ടെയ്നറിലൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ ഒരു വർഷം വരെ കേടാകാതെ സൂക്ഷിക്കും. മല്ലിയിലും ഈ സെയിം ടെക്നിക്ക് ചെയ്യാവുന്നതാണ്.